എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ ചോരക്കാച്ചിലിന്റെ അടുത്താണ്. അപ്പൊ ചോരക്കാച്ചില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം ആൾക്കാരും കണ്ടിട്ടുണ്ടാവൂല. വളരെ റെയർ ആയിട്ടുള്ള ഒരു കാച്ചിലാണ്. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള കാച്ചിലാണ് ഈ ചോരക്കാച്ചില്. ഞാനും ഇത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്യണത്. അപ്പൊ ഞാനിപ്പോ ചാക്കിലാണ് നട്ടിരുന്നത്. അപ്പൊ ഒരു 8 മാസം മുമ്പാണ് ഞാൻ ഈ കാച്ചിൽ നട്ടത്. അപ്പൊ 3-4 ചാക്കിൽ നട്ടിട്ടുണ്ട് കണ്ട. അപ്പൊ ഇത് ഞാൻ ഒരു മേളേന്ന് മേടിച്ചതാണ് ഈ കാച്ചില്. അപ്പം അവിടെയും കുറച്ച് ഉണ്ടായുള്ളൂ ഈ കാച്ചിൽ. അപ്പൊ അത് ഞാനത് മേടിച്ചിട്ട് ഒന്ന് നട്ടു നോക്കാന്ന് വിചാരിച്ച്. അപ്പം താഴെ നട്ടില്ല, താഴെ നട്ടാൽ ഇതിന്റെ തണ്ടുണങ്ങി പോകുമ്പോ നമ്മ എവിടെയെന്ന് പോലും കാണൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് തന്നെ 3-4 ചാക്കിലായിട്ടാണ് ഇപ്പൊ ഇത് നട്ടേക്കണത്. ഇപ്പൊ അത് കാച്ചിങ് ഉണ്ടായിട്ടുണ്ട് കണ്ട. ഞാനപ്പോ ഇത് ഒരു പ്ലാവുമലേക്കാണ് ഇങ്ങനെ പടർത്തി കൊടുത്തിരുന്നത്. ഇവിടെ നിന്ന് വള്ളി കെട്ടിയിട്ട് കണ്ട ഈ പ്ലാവിലാണ് കയറ്റി വിട്ടിരുന്നത്. ഇപ്പൊ തണ്ടൊക്കെ ഉണങ്ങിപ്പോയി കണ്ട. അപ്പൊ നമ്മ കാച്ചിലൊക്കെ വിളവെടുക്കണ ടൈമാണല്ലോ. അപ്പൊ തണ്ടൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ഞാനും ഇത് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആദ്യമായിട്ട് നട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വെറൈറ്റി കണ്ടപ്പോ മേടിച്ച് നട്ടതാണ്. അപ്പൊ ഇവിടെ വെള്ളക്കാച്ചിലും പിന്നെ പലതരത്തിലുള്ള കാച്ചിലുകളൊക്കെ ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഈ ചാക്കില് ചവറും അതേപോലെ മുട്ടത്തോടും വളങ്ങളൊക്കെ ഇട്ട് തന്നെ നട്ടു കൊടുത്തത്. അപ്പൊ ചെറിയ പീസ് കാച്ചിലാണ് ട്ടോ നട്ടിരുന്നത്, കൊച്ചു പീസായിരുന്നു. അപ്പൊ ചാക്കിലൊക്കെ നട്ടാലുള്ള ഗുണം കണ്ട, നമുക്ക് ഇതേപോലെ കാച്ചിലൊക്കെ എപ്പോഴെങ്കിലും പറിച്ചെടുക്കാം. നമ്മ താഴെ നടുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇനിയിപ്പൊ ഈ ചാക്ക് ഇങ്ങോട്ട് കീറിക്കളഞ്ഞാലും നമുക്കിത് വിളവെടുക്കാം. ഇതേപോലെ പഴയ ചാക്കിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ചാക്ക് ഇങ്ങനെ കീറിയിട്ട് ഇതേപോലെ എളുപ്പം വിളവെടുക്കാം. അതേസമയം താഴേക്ക് ഇനി ഭയങ്കര പണിയാണ് ഇത് വിളവെടുക്കണമെങ്കിൽ. കുഴിയൊക്കെ നമ്മ കുഴിച്ച് കുഴിച്ച്. അപ്പം ചാക്കിലൊക്കെ കാച്ചിലും ചേനയൊക്കെ എപ്പോഴും നമുക്ക് ചാക്കുകളിൽ നടണേണ് നല്ലത്. നമുക്ക് അധികം വലുതല്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടും കണ്ട. അത്യാവശ്യം ഒരു കൊച്ചു പീസാണ് നമ്മൾ നട്ടിരുന്നത് കണ്ട. പക്ഷെ അത്യാവശ്യം ഒരുവിധം വലിയ കാച്ചിങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കിത് അടുത്ത പ്രാവശ്യം നട്ട് വിത്തിന് ഒക്കെ പറ്റിയ തരത്തിലുള്ള കാച്ചിങ് ഉണ്ടായിട്ടുണ്ട് കണ്ട. അപ്പൊ ഇത് നമുക്കൊരു കട്ട് ചെയ്തൊക്കെ നോക്കാട്ടാ. പിന്നെ നമ്മ ഇതിലും നട്ടിട്ടുണ്ട്. ഇതും ഒന്ന് വിളവെടുക്കാം. ഇതിന്റെ കണ്ട തണ്ടൊക്കെ ഉണങ്ങിപ്പോയി.
ഇതും അത്യാവശ്യം കണ്ട ചെറിയ ഇതേപോലത്തെ ഒരു കൊച്ചു പീസാണല്ലോ നട്ടത്. നമുക്ക് ഇത്രയൊക്കെയുള്ള കാച്ചിങ്ങ കിട്ടുള്ളൂ. ഇതേപോലത്തെ ഒരു കൊച്ചു പീസാ നട്ടത് കണ്ട. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മിങ്ങനെ കൈ കൊണ്ട് ഇതാക്കുമ്പോ കണ്ട ഈ ചോര പോലെ വരും, ഈ കൈമലൊക്കെ വരികയും ചെയ്യും കണ്ട. പിന്നെ ചോരക്കാച്ചിൽ എന്ന് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മിപ്പ ഇങ്ങനെ കണ്ട ഇങ്ങനെ കുത്തുമ്പോ കണ്ട ചോര പൊടിയണ പോലെ വരും കണ്ട. സാധാരണ കാച്ചിലിനൊന്നും അങ്ങനെ വരൂല. അപ്പൊ അതുകൊണ്ടാണ് കണ്ട, അതുകൊണ്ടാണ് ഇതിനെ ചോരക്കാച്ചിൽ എന്നുള്ള പേരുള്ളത് കണ്ട. വേറെ നമ്മ ഒറ്റ കാച്ചിൽ ഇതേപോലെ കുത്തുമ്പോ ഇതേപോലെ വരൂല. നമുക്ക് വേറൊരു കാച്ചിലും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് വിളവെടുക്കാം കണ്ട. ഞാനപ്പോ ഒരു കൊച്ചു പീസ് മേടിച്ചിട്ടാണ് രണ്ടു മൂന്ന് ചാക്കുകളിലായിട്ട് നട്ടത്. അപ്പൊ അതിലും അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോ ഒരു ഈ വർഷം ഒരു ഇതൊക്കെ ഒരു 4 പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും നട്ടു കൊടുക്കാം. അങ്ങനെ നമുക്ക് എണ്ണം കൂട്ടിയിട്ടുള്ള നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് കണ്ട അത്യാവശ്യം കാച്ചിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മ നട്ടതെന്ന് വെച്ചാൽ ഒരു കൊച്ചു പീസാ നട്ടത്. ഇത്രയും കാച്ചിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മ വലിയ പരിചരണമൊന്നും കൊടുത്തിട്ടല്ലല്ലോ, വെറുതെ ചാക്കില് ഫസ്റ്റ് വളമൊക്കെ കൊടുത്ത് നട്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടാ ഇങ്ങനെയാണ് ഇരിക്കണത് ഈ കാച്ചില്. അപ്പൊ നമ്മ സാധാരണ വെള്ളക്കാച്ചില് നീലക്കാച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ നീലക്കാച്ചില് ഈ ഇതേപോലത്തെ സെയിം ആണെങ്കിലും ഇതേപോലെയല്ല വന്നെ. നമുക്ക് കണ്ട ഇപ്പൊ ഇതുമൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ട. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. ഇതിന്റെ ഉൾവശമൊക്കെ ഇരിക്കണത് ഇതേപോലെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നടാൻ പറ്റിയ ഒരു കാച്ചിലിന്റെ എന്നോട്ടാ ഈ ചോരക്കാച്ചിൽ എന്ന് പറഞ്ഞാല്. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഇതാണ് കണ്ട, നമ്മ ഈ ഇതേപോലെയാണ് ഇരിക്കണ കണ്ട. നമ്മ തൊലി നീക്കം ചെയ്യുമ്പോ നല്ല ഈ ഇതേപോലെ നല്ല വയലറ്റ് കളറിന നല്ല റെഡ് കളറാണ്. അപ്പൊ നടാനൊക്കെ നമുക്കൊരു കൊച്ചു പീസ് നമുക്ക് നട്ടാ മതി. നമുക്ക് ഇഷ്ടം പോലെ നല്ല ടേസ്റ്റി കാച്ചിലാന്ന് പറയണ്ടിട്ട് ഇത് നല്ല ടേസ്റ്റൊക്കെയുള്ള കാച്ചിലാണ്. അപ്പൊ നമ്മുടെ നീല കാച്ചിലാണ് ഇത്. അപ്പൊ നീല കാച്ചിലൊക്കെ പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന കാച്ചിലാണ്, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗം. പക്ഷെ ഇപ്പൊ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാച്ചിലാണ് ട്ടോ കണ്ട. അപ്പൊ നീല കാച്ചിൽ എന്ന് പറഞ്ഞത് ഇതേപോലെയാണ് ഇരിക്കുന്നത് കണ്ട.
ഇതേപോലെയാണ് നീലക്കാച്ചിൽ ഇരിക്കണത്. അപ്പൊ നമ്മ ഇത് കുത്തിക്കഴിഞ്ഞാൽ നമ്മ മറ്റേ ഇതുപോലെ വരൂല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഇപ്പം നമ്മിപ്പോ കുറച്ച് ദിവസം ഇരിക്കും തോറും ഇത് വെള്ള ആയിട്ട് വരും ഈ നീലക്കാച്ചിൽ. പക്ഷെ ഈ കാച്ചിൽ അങ്ങനെയല്ല കണ്ട, ഇതിന്റെ കളർ ഒരു വേറെ കളറാണ്. പിന്നെ ഇതിന് കട്ടിയിലാണ് ഈ റെഡ് ഭാഗം ഉള്ളത്, നല്ല കട്ടിയിലാണ് ഈ കാച്ചിലിനുള്ളത്. അപ്പൊ അത് അവരന്ന് പ്രത്യേകിച്ച് നമ്മ ഇത് മേടിച്ചതാണല്ലോ, നമ്മളോട് ഇത് പറഞ്ഞ ഒരു വലിയ കർഷകൻ തന്നെ നമുക്ക് തന്നതാണ്. ഇത് വയനാട്ടിലുള്ള ഒരു വലിയ കർഷകൻ തന്നെ തന്നതാണ്. ഒരുപാട് തരം കാച്ചിലുകൾ അന്ന് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചോരക്കാച്ചിൽ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാത്രമേ ഉണ്ടായുള്ളൂ. പല തരം കാച്ചിലുകൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മ ഇത് പ്രത്യേകമായിട്ട് നട്ടതായിരുന്നു. കാച്ചിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒരു 150-200ഓളം വെറൈറ്റി ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാച്ചിലുകൾ തന്നെ പലതരത്തിലുള്ള കാച്ചിലുകളുണ്ട്. നമുക്കിപ്പോ വലിയ ആനക്കാച്ചിലുണ്ട്, അതേപോലെ ചെറിയ തേങ്ങയുടെ എത്ര ഉള്ള കാച്ചിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പലതരം കാച്ചിലുകളുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽപ്പെട്ട ഒരു കാച്ചിൽ തന്നെയാണ് ഈ ചോരക്കാച്ചിലും. അപ്പൊ നമുക്ക് തന്ന കർഷകൻ പറഞ്ഞത് ഇത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള കാച്ചിലാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. അപ്പം ഈ ചോരക്കാച്ചിലിന്റെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും വീടുകളിൽ വെച്ച് പിടിപ്പിക്കുക. കാരണം നമ്മ പലതരം കാച്ചിലുകളൊക്കെ നടണ ആളുകളാണ്. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ ഈ കാച്ചില്. നമുക്ക് പുഴുക്കുണ്ടാക്കാനും നമുക്ക് കറി ഉണ്ടാക്കാനും മെഴുക്കുവരട്ടി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടില് ഇതെല്ലാം വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.